മലയാളത്തിന് മറ്റൊരു തീരാനഷ്ടം. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ സംഗീത സംവിധായകൻ കെ.ജെ. ജോയിയാണ് അന്തരിച്ചത്. 77 വയസ്സായിരുന്നു. വിവിധ ഭാഷകളിലായി 200-ലധികം ചിത്രങ്ങൾക്ക് വേണ്ടി കെ.ജെ. ജോയ് സംഗീതമൊരുക്കിയിട്ടുണ്ട്. 1975-ൽ ലവ് ലെറ്റർ എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. 12 ഹിന്ദി സിനിമകൾക്ക് വേണ്ടി പശ്ചാത്തല സംഗീതവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. 1969-ൽ ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീതത്തിൽ കീബോർഡ് ആദ്യമായി അവതരിപ്പിച്ചതും ജോയിയാണ്. പ്രിയ കലാകാരന് 77 വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.